യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഭവങ്ങളാട്ടോ ഇതൊക്കെ. എന്തൊക്കെയാണെന്നറിയോ? കൂർക്കയും സോയാബീനും കൂടി ഒരു വരട്ട് ചിക്കൻ കറി വെക്കണ അതേ മോഡലിലാട്ടോ വെക്കണ. ഞാൻ ഞാൻ അത് ഇവിടെ വെക്കുന്ന രീതിക്കുള്ളൊരു ഇപ്പോൾ വൃശ്ചിക മാസമല്ലേ, അപ്പോൾ ഇറച്ചി മീനൊന്നും ആരും വാങ്ങലില്ലല്ലോ, ഞങ്ങൾ വാങ്ങില്ല. അപ്പോൾ നമുക്കൊരു ഇറച്ചിക്കറി പോലെ ഒരു സംഭവം ഉണ്ടാക്കാനായിട്ടത്. പിന്നെ ഇടിച്ചക്കയും അമരക്കയും കൂടി ഉപ്പേരി. പിന്നെ ഒഴിച്ച് കറി ഉണ്ടാക്കുന്നത് എന്താ പറയുക, നെല്ലിക്ക ചട്ടിനിയാണ്. അപ്പോൾ ഒരു ഉപ്പിലിട്ട് വെച്ച ഒരു അഞ്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്, ഒരു കുറച്ച് നാളികേരവും രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതൊന്ന് അരച്ചെടുക്കണം, ഇത് വേവിക്കണം, ഇത് വരട്ടിയെടുക്കണം. അപ്പോൾ നമുക്കിത് വരട്ടണത് എങ്ങനെയാണെന്ന് നോക്കാം, വേവിക്കണത് എങ്ങനെയാണെന്ന് നോക്കാം, വറക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതേക്ക് ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ കുക്കർ നല്ലോണം ചൂടായിട്ടുണ്ട്. നല്ല ചൂടായി കഴിഞ്ഞ ശേഷം അത് ഞാൻ ഓഫാക്കി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു കൈ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു കാൽ ടീസ്പൂണ്, കാലുമില്ല അത്രയും കുറച്ച് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തു. കാരണം നല്ല എരിവാണ് മുളകിന്, അപ്പോൾ നമ്മൾ കുറച്ച് ചേർത്താൽ മതി. പിന്നെ നമ്മൾ ഇട്ടത് ചിക്കൻ മസാലയാണ്. അതും അത്യാവശ്യം എരിവുണ്ട്. എൻ്റെ ഗൗരിക്കുട്ടി ഇതൊന്നും എരിവ് കൂടിയാൽ കഴിക്കൂല. അപ്പോൾ അതിനാലെ കൊണ്ട് എരി കുറച്ച് ഉപയോഗിക്കാം. ഓൾക്ക് ചിക്കനാണെന്നും പറഞ്ഞ് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. വറുത്ത് പൊടിച്ചതൊക്കെ തന്നെയാണ്, പക്ഷെ ഇതിനൊരു കളറ് കിട്ടണം. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാവട്ടെ. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം അതിലൊന്നിച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതിലിട്ടിട്ടുണ്ട്. നന്നായിട്ട് വേവിച്ചെടുക്കാം. തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കല്ലുപ്പിട്ട് കൊടുക്കട്ടെ. ഇതൊന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ ഇതേപോലെ ചിക്കൻ വെക്കാറുണ്ട് കേട്ടോ. ഇതിൽ ഇതിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ചിക്കനിലാകുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. കാരണം അതിൽ ഈ കൂർക്കലൊക്കെ നമുക്ക് വെന്ത് കിട്ടണ്ടേ. നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതിൻ്റെ കളറ് ഉണ്ടല്ലേ, കളറ് നല്ല കറുത്ത കളറായിട്ട് വരും കേട്ടോ. ഇത് വരട്ടിയെടുക്കുമ്പോൾ ഇതിൽ ഉപ്പുണ്ടോയെന്ന് നോക്കാം. തീയൊന്ന് കൂട്ടി കൊടുക്കാം.
ഉപ്പുണ്ട്, എരിവുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. കുറച്ചും കൂടി കൂർക്കലുണ്ട് ഇതിൽ, അതും കൂടി ഇതിലിട്ട് കൊടുത്തു. ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. എന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ കുക്കർ അതാ അപ്പുറത്തെ അടുപ്പിൽ കിടന്ന് കൂക്കി വിളിക്കും ഇപ്പോൾ. അപ്പോൾ അതിപ്പോഴേക്ക് നമുക്കിവിടെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു. നല്ല ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണേ. അത് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായി വരട്ടെ. കടുകിട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പച്ചമുളകും അമരക്കി ഇടിച്ചക്കി രണ്ട് കൂർക്കലിൻ്റെയും കൂടി ഇട്ടിട്ടുള്ള കൂട്ടായിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടി കേട്ടോ. മസാലകളൊന്നും കൂട്ടാതെ വെറുതെ മുളക് തിരുമ്പിയിട്ടിട്ടുള്ള മെഴുക്ക് പുരട്ടി. ഇതിന് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ കൂർക്കൽ ഞാൻ ഇതിലിട്ടു, ഇടിച്ചക്കി ഞാൻ ഇതിലിട്ടു കേട്ടോ. ഒക്കെ ഓരോ പീസ് ഉണ്ടായിരുന്നു. ഇനി തീ കുറച്ച് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, പക്ഷേ എല്ലാത്തതും വെളുത്ത കളർ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ വെള്ള വെള്ള കളർ ആയിക്കോട്ടെ കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ മസാല, ചിക്കൻ മസാല അതാക്കണം, ചിക്കനല്ല മിസ് സോയ മസാല അതാ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെ നെല്ലിക്കയും തേങ്ങയും പച്ചമുളകും കൂടി അരച്ചെടുക്കട്ടെ. ഇതുണ്ടോ, നല്ല കളർ കണ്ടില്ലേ ഇതിന്? ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം ഒന്ന് വറ്റി വരട്ടെ. നമ്മുടെ നാടൻ ഉപ്പേരി റെഡിയായി. നമുക്കിത് ഈ പാത്രത്തിൽ തന്നെ നമ്മളെ സോയ ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിൽ നിന്ന് കുറയ്ക്കട്ടെ. ഇടിച്ചക്ക, കൂർക്കൽ, അമരപ്പയർ ഇത് ഒഴിവാക്കട്ടെ ഇത് കേട്ടോ.
നമ്മളതിൽ വെളിച്ചെണ്ണയും ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാതെയാണ് നമ്മളത് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ചെറിയ ഉള്ളി തേങ്ങാക്കൊത്തും കൂടി ഇതിട്ട് കൊടുക്കാം. ചട്ടി മാറ്റാത്തതുകൊണ്ട് പെട്ടെന്ന് ചൂടായി കിട്ടിട്ടോ. അല്ലെങ്കിൽ നമ്മളത് നനച്ച് കഴുകി വെച്ച് വരുമ്പോഴത്തേന് ചൂടാകാൻ കുറച്ച് പണിയാണ്. ഗ്യാസ് വെറുതെ കത്തി കളയണ്ടേ. കരിവേപ്പിന്റെ ഇട്ട് കൊടുക്കാം. മൂത്താൽ മതി. നമുക്കിതിലേക്ക് ഈ വേവിച്ച് വെച്ച സോയയും ചേർക്കണം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കുക. സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. നാടൻ വിഭവങ്ങളാട്ടോ ഇതൊക്കെ. വെള്ളത്തിൻ്റെ അംശം കുറച്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതല്ല വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ വറ്റിച്ചെടുക്കുകയും ചെയ്യാം. കുരുമുളകും പെരുംജീരകവും കൂടി കൂട്ടി പൊടിച്ചതാട്ടത്. നല്ല ടേസ്റ്റാണ് അങ്ങനത്തെ ആ പൊടിയിട്ടാൽ. ഇറച്ചിയിലും ഇടാം, മീനിലും ഇടാം, ഇതേപോലെ വരട്ടണേലൊക്കെ ഇടാം. അങ്ങനെ പൊടിച്ച് വെച്ചാൽ കേട്ടോ. ആരെങ്കിലും പൊടിച്ച് അങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ അത് പൊടിച്ച് വെച്ചോണ്ട് കേട്ടോ. കണ്ടോ, നല്ല മണമുണ്ട്. ഗരം മസാല ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരുന്നു കേട്ടോ. ചിക്കൻ മസാല ഇട്ട് ചിക്കൻ മസാല കുറച്ചേ ഇടാൻ പറ്റുള്ളൂ, കാരണം നല്ല എരിവുണ്ട് ചിക്കൻ മസാല. അപ്പം നമ്മൾ എരിവ് പറ്റൂലല്ലോ നമ്മളെ കുട്ടിക്ക്. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ചിക്കനായിട്ട് നമ്മൾ ഉപയോഗിക്കുക. എന്തായാലും സോയ തന്നെയാണ്, സോയാബീൻ. പത്ത് പതിനാറ് ദിവസം ഉണ്ടാവും. ഇനി നമ്മളെ നെല്ലിക്കയും കൂടി ഒന്ന് വറുത്തെടുത്താൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു, വിഭവം കഴിഞ്ഞു കേട്ടോ. നാടൻ കറികൾ കഴിഞ്ഞു. ഇത് കണ്ടാൽ ചിക്കനാ തോന്നൂലേ? അല്ലാന്ന് പറയൂ ആരേലും? ഇല്ല. നല്ല വാസനയുണ്ട്. അടുപ്പ് മാറ്റി വെക്കട്ടെ.
നെല്ലിക്ക ചട്നി കൂടി ഉണ്ടാക്കാം. നെല്ലിക്ക ചട്നി ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. പുളി ഇറങ്ങുമ്പോഴേക്ക് ക്ലാപ്പ് ചുഴയ്ക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അലുമിനിയം ചട്ടിയിൽ ഉണ്ടാക്കാൻ വെച്ചു. ഉലുവ, രണ്ട് മണി കടുക്, കരിവേപ്പിന്റെ ഇല, ഈ സംഭവം എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഈ അരച്ച് കലക്കി അധികം തിളച്ച് വേവൊന്നും വേണ്ട. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. ഇട്ടെടുത്തു. ഇനി ഉപ്പൊക്കെ ഒന്നുണ്ടോ നോക്കുക. തിളച്ച് മറിഞ്ഞാൽ പിരിഞ്ഞോണ്ടാവും കേട്ടോ. എന്താ ടേസ്റ്റ്! ഇങ്ങോട്ട് ഒഴിച്ചിട്ട് അതിന് വാരി വാരി ഇങ്ങനെ കഴിക്കണം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വിഭവം ഇത്രയൊക്കെ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ സോയാ ഇതിനൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. പിന്നെ അതിന്റെ മുന്നേ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കണം കേട്ടോ. ഇന്നത്തെ വിഭവം നെല്ലിക്ക അരച്ച് കലക്കി കേട്ടോ, സോയ ചിക്കൻ കറി. സോയ ചിക്കൻ കറി, ചിക്കൻ കറി അല്ല കേട്ടത്, സോയാബീൻ ഇട്ടിട്ട് കൂർക്കലും ഇട്ടിട്ട് ചിക്കൻ വരട്ടിയതാട്ടോ. ചിക്കൻ വരട്ടണ പോലെ വരട്ടിയെടുത്താൽ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. നാടൻ ഒരു പലവക ഉപ്പേരി, മെഴുക്ക് പുരട്ടി പറയുന്നവരുണ്ട്, ഞാൻ ഞങ്ങൾ ഉപ്പേരി എന്നാണ് പറയുക കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് അടിക്കുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. എന്റെ വീഡിയോ കണ്ടിട്ട് വീഡിയോ ചാനലിൽ കയറി എന്റെ വീഡിയോ ഒന്ന് കാണണം കേട്ടോ എല്ലാവരും. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുതേ.